Kolkata R G Kar medical college ആശുപത്രിയിൽ ബലാത്സംഗ കേസിൽ മരിച്ച ഡോക്ടറുടെ മാതാപിതാക്കളുടെ മൊഴിയെ തുടർന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നേതാവായ ഷഹസാദ് പുന്നാവാല ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മമതയ്ക്ക് എന്തെങ്കിലും ധാർമ്മികത അവശേഷിക്കുന്നുണ്ടെങ്കിൽ രാജിവെക്കണമെന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. പെൺമക്കളെ സംരക്ഷിക്കുന്നതിനോ അവർക്ക് നീതി നേടിക്കൊടുക്കുന്നതിനോ മമതാ ബാനർജിയുടെ സർക്കാരിന് താല്പര്യമില്ല എന്നും മാതാപിതാക്കളുടെ പ്രസ്താവന വ്യക്തമാക്കുന്നുണ്ട്. ബലാത്സംഗം ചെയ്തവരെ സംരക്ഷിക്കുക, തെളിവ് നശിപ്പിക്കുക, സത്യം പറയുന്നവരെ അടിച്ചമർത്തുക, വസ്തുതകൾ മറച്ചുവെക്കുക എന്നിവയാണ് അവരുടെ മുൻഗണനയെന്നും അദ്ദേഹം തുറന്നടിച്ചു. മാതാപിതാക്കൾ ആദ്യ ദിവസം തന്നെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്ന് പ്രസ്താവിച്ച അദ്ദേഹം പശ്ചിമ ബംഗാൾ സർക്കാർ എന്താണ് മറയ്ക്കാൻ ശ്രമിക്കുന്നതെന്നും ചോദിച്ചു. അതേസമയം മരിച്ച ഡോക്ടറുടെ അമ്മ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയെ വിമർശിച്ചു. പോലീസ് അവരുടെ ചുമതലകൾ കൃത്യമായി നിർവഹിച്ചില്ല എന്നും പ്രതിഷേധത്തെ അടിച്ചമർത്താൻ മുഖ്യമന്ത്രി ശ്രമിക്കുകയാണ് എന്നും അവർ ആരോപിച്ചു. ആദ്യം ഞങ്ങളുടെ മകൾക്ക് അസുഖമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ആശുപത്രിയിൽ നിന്നൊരു കോള് ലഭിച്ചു. പക്ഷേ ആ കോൾ വിച്ഛേദിക്കപ്പെട്ടു. എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കാൻ ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അവർ എന്നോട് ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞു. പിന്നീട് അസിസ്റ്റന്റ് സൂപ്രണ്ട് എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാൾ ഞങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്തതായി ഞങ്ങളെ അറിയിച്ചു. അവൾ വ്യാഴാഴ്ച ഡ്യൂട്ടിക്ക് പോയി. വെള്ളിയാഴ്ച രാവിലെ പത്ത് അൻപത്തി മൂന്നിന് ഞങ്ങൾക്കൊരു കോള് ലഭിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ മൂന്ന് മണി വരെ അവളെ ഞങ്ങൾക്ക് കാണാൻ അനുവദിച്ചിരുന്നില്ല. അവളുടെ പാന്റ് തുറന്നിരുന്നു. അവളുടെ ദേഹത്തൊരു തുണി മാത്രമാണ് ഉണ്ടായിരുന്നത്. അവളുടെ കൈ ഒടിഞ്ഞിരുന്നു. കണ്ണിൽ നിന്നും വായിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു. അവളെ നോക്കിയപ്പോൾ തന്നെ ആരോ അവളെ കൊന്നതായി തോന്നി. അങ്ങനെയാണ് അവളുടെ അമ്മ പറഞ്ഞത്. ഇതിനു പുറമെ കുറ്റവാളിയെ എത്രയും വേഗം തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയെങ്കിൽ പോലും ഇതുവരെയും ഒരു നടപടിയും എടുത്തിട്ടില്ല. ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. എന്നാൽ ഈ സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. മുഴുവൻ വകുപ്പും ഇതിന് ഉത്തരവാദികളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോലീസ് അവരുടെ ജോലി തീരെ ചെയ്യുന്നില്ല. സമരങ്ങൾ തടയാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നതായി എനിക്ക് തോന്നുന്നുണ്ട്. ഇതിനവർ ഇവിടെ നൂറ്റി നാൽപ്പത്തിനാല് വകുപ്പ് ഏർപ്പെടുത്തി. അതിനാൽ ആളുകൾക്ക് പ്രതിഷേധിക്കാൻ കഴിയില്ല എന്നും മുഖ്യമന്ത്രി മമതാ ബാനർജിയെ ലക്ഷ്യമിട്ടുകൊണ്ട് അവർ കൂട്ടിച്ചേർത്തു. അതിനിടെ പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ആർ ജി കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് കേസ് പരിഗണിക്കും. ഓഗസ്റ്റ് ഒൻപതിന് ആർ ജി കാർ ഹോസ്പിറ്റലിലെ സെമിനാർ റൂമിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനി ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. പ്രതികൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യവ്യാപകമായി ഇപ്പോൾ പണിമുടക്ക് ആരംഭിച്ചിരിക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് കൊൽക്കത്ത പോലീസ് പിന്നീട് ഒരു സന്നദ്ധ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൊൽക്കത്ത പോലീസിൽ അതൃപ്തി പ്രകടിപ്പിച്ച കൊൽക്കത്ത ഹൈക്കോടതി അന്വേഷണം ഏറ്റെടുക്കാൻ സി ബി ഐയോടും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.